എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ബട്ടർ ചിക്കനും റൊട്ടിയും ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വിഭവമാണ് കേട്ടോ ഈ ബട്ടർ ചിക്കൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഇതാണ് റൊട്ടി. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇനി വീഡിയോയിലോട്ട് പോവാം. ഇതൊരു ചെറിയ ചൂടുള്ള ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. സാധാരണ ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ബൗളിനകത്താണ് നമ്മളിത് ചെയ്യാനുള്ളത്. പക്ഷേ എൻ്റെ കയ്യിൽ അങ്ങനത്തെ ബൗളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു കപ്പ് വെള്ളം, ആ ഒരു കപ്പ് വെള്ളത്തിൽ 2 ടീസ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ ഈസ്റ്റും ഇട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് മാറ്റി വെച്ച ശേഷം എടുത്തതാണിപ്പോൾ നമ്മൾ കണ്ടത്. അതിലോട്ട് നമുക്ക് മൈദയാണ് റൊട്ടി ഉണ്ടാക്കാനായിട്ട് ആവശ്യം. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിന് ഒരു 2, അതായത് ഇപ്പോൾ ഈ കാണിച്ച ഈ ഒരു ബൗളിന് ഒരു 2.5 ബൗള് മാവ്, മൈദ മാവ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എത്രയാണോ നമുക്ക് ക്വാണ്ടിറ്റി എത്ര വേണോ അതനുസരിച്ച് നമുക്ക് വെള്ളത്തിൻ്റെയും ഈസ്റ്റിൻ്റെയും പഞ്ചസാരയുടെയൊക്കെ അളവ് കൂട്ടാം കേട്ടോ. എൻ്റെ കയ്യിൽ മെഷർമെൻറ്റ് കപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ച്, അതായത് ഒരു അരക്കപ്പ് വെള്ളമായാലും മതി. അതിനകത്ത് അതൊന്ന് ചൂടാക്കി, ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ, അത് ചൂടാക്കിയ ശേഷം അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഈസ്റ്റും കുറച്ച് പഞ്ചസാര ഇട്ട് വെക്കാം. വെച്ച് അതൊന്ന് ഇതായി വന്ന് കഴിയുമ്പോഴത്തേക്കും മാവ് ഇട്ട് ബാക്കിയുള്ള ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളത്തിന് പകരം നമ്മൾ പാലാണ് യൂസ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമേ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് അറിയത്തില്ലെങ്കിൽ കുറച്ച് വെള്ളം എടുക്കുക, അത് ചൂടാക്കുക, അതിനകത്ത് ഈസ്റ്റും പഞ്ചസാര ഇട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാവ് കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചെറു ചൂടുള്ള പാലുപയോഗിച്ച് ബാക്കി നമുക്ക് എത്രയാണോ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി വേണ്ടത് ആ വെള്ളത്തിനനുസരിച്ച് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അങ്ങനെയും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ മാവിട്ട് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. അത് കഴിഞ്ഞിട്ട് സൺഫ്ലവർ ഓയിലാണ്, നമ്മളിതിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യില്ല. സൺഫ്ലവർ ഓയിൽ ആവശ്യത്തിനുള്ളത് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട കൂടി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. മുട്ട എന്ന് പറയുന്നത് ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, വേണമെങ്കിൽ വേണ്ട. ഞാൻ എന്തായാലും എൻ്റെ കയ്യിൽ മുട്ട ഉണ്ടായിരുന്നത് കൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ, അല്ലാതെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അത് ഒഴിവാക്കിയെന്നും പറഞ്ഞിട്ട് ഇതിൻ്റെ ടേസ്റ്റിനോ ഇതിൻ്റെ ആ ഒരു പരുവത്തിനോ ഒന്നും ഒരു മാറ്റവും വരത്തില്ല. ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കിടാം, ഇഷ്ടമില്ലെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇതാ പാലെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ചൂടുള്ള പാലാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് വെള്ളത്തിൻ്റെ അളവ് അറിയത്തില്ലെങ്കിൽ ആദ്യം കുറച്ച് വെള്ളം എടുക്കുക, പിന്നീട് ബാക്കിയുള്ള മാവ് കുഴയ്ക്കാനായിട്ട് നമുക്ക് പാല് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഈ മുട്ടയും ഉപ്പും ആ വെള്ളവും നമ്മളെന്താ നേരത്തെ എടുത്ത് വെച്ചിരുന്ന സാധനങ്ങളെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം പോരാന്ന് തോന്നണം നമുക്ക് പാലും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലിപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് പാലിൻ്റെ ആവശ്യമേ വരത്തുള്ളൂ. കാരണം ഒരു കപ്പ് വെള്ളമുണ്ട്, രണ്ടര ബൗള് മാവ് മാത്രമേ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു കുറച്ച് വെള്ളത്തിൻ്റെ, അതായത് കുറച്ചും കൂടി ഒരു പാലിൻ്റെ ആവശ്യം വരത്തുള്ളൂ. ഇത്രയും പാലിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ കുറച്ച് പാൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ മാവിൽ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്തായാലും ഇത്രയും പാലിൻ്റെ ആവശ്യം വരത്തില്ല എന്ന് തോന്നുന്നു കുഴച്ച് വരുന്ന കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മാവ് കുഴച്ച പാത്രം നന്നായിട്ടൊന്ന് കഴുകി തുടച്ചൊന്ന് എടുക്കണം കേട്ടോ. എന്നിട്ട് ഈ മാവ് നമ്മൾ അതിനകത്തോട്ട് എടുത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ പാത്രം കഴുകിയില്ല എങ്കിൽ ഈ മാവ് തിരിച്ചിതിൽ വെക്കുമ്പോൾ മൊത്തത്തിലൊട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ പാത്രം കഴുകി നന്നായിട്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് എണ്ണ തടവിയിട്ട് നമുക്ക് ഈ മാവ് അതിനകത്താക്കി മാറ്റി വയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പാല് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും പാലിൻ്റെ ആവശ്യം നമുക്ക് വരത്തില്ല എന്ന്. ബാക്കിയുള്ള പാല് നമുക്ക് മാറ്റാം, ആവശ്യത്തിനുള്ളത് നമുക്ക് യൂസ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഈ പാത്രത്തിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. ഒഴിച്ചിട്ട് നമുക്ക് മാവിലോട്ട് ആക്കി വയ്ക്കാം. അപ്പോൾ ഈ പാത്രത്തിൽ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ മാവ് നമുക്ക് ഈ പാത്രത്തിലോട്ട്, പ്ലേറ്റിൽ നിന്ന് ഈ പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പോൾ തന്നെ അത് ഏകദേശം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി അതിലെ എണ്ണ, അതായത് ഈ ഓയിലുണ്ടല്ലോ, ആ പാത്രത്തിൽ തേച്ച ഓയിൽ ഒന്നുകൂടി ഇതിൽ പിടിക്കാനായിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് കുഴച്ച് അടച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലോട്ട് ആക്കി അടച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി അതവിടെ ഒരു മണിക്കൂർ, അരമണിക്കൂറൊക്കെ മതിയാവും. ഒരു മണിക്കൂറൊക്കെ ഒന്നിരുന്നാൽ കുറച്ചുകൂടെ ഒന്ന് നല്ല സോഫ്റ്റ് ആവും മാവ്. ദേ ഇപ്പോൾ തന്നെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. എന്തായാലും നമുക്കിത് അടച്ച് മാറ്റി വയ്ക്കാം, അവിടെ ഇരിക്കട്ടെ. നമുക്കിനി ബട്ടർ ചിക്കനുള്ളത് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ബട്ടർ ചിക്കന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട സാധനമാണ് ബട്ടർ. അപ്പോൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെടുത്ത് നമ്മൾ പുറത്ത് വയ്ക്കണം. റൂം ടെമ്പറേച്ചറിൽ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ കേട്ടോ ബട്ടർ. അപ്പോൾ അതെടുത്ത് പുറത്ത് വയ്ക്കുകയാണ്. പിന്നെ വേണ്ടത് ചിക്കൻ. ചിക്കനും ഫ്രീസറിൽ തന്നെ ഇരിപ്പുണ്ട്. ചിക്കൻ എടുത്ത് നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാം. ഇതിപ്പോൾ എല്ലുള്ള ചിക്കനാണ് കേട്ടോ. നമ്മൾ ബോൺലെസ് ചിക്കനാണ് സാധാരണയായിട്ട് ബട്ടർ ചിക്കന് നമ്മൾ യൂസ് ചെയ്യുന്നത്. എല്ലാവരും ഉപയോഗിക്കുന്ന ഹോട്ടലിലൊക്കെ അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. എല്ലുള്ളത് എടുത്തെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇത് ചെറിയ രീതിയിൽ എല്ലുള്ള ചിക്കനാണ്. അപ്പോൾ അതിനകത്ത് ലിവറൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ചിക്കൻ മാത്രം എടുക്കാമെന്ന് കരുതി ഞാനെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഐസൊക്കെ ഒന്ന് വിട്ട് വരട്ടെ കേട്ടോ.
അപ്പോൾ ചിക്കൻ്റെ ഐസൊക്കെ വിട്ടിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. മാരിനേറ്റ് ചെയ്യാനായിട്ട് ഇതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം നല്ല കളറ് കിട്ടും. എൻ്റെ കയ്യിലിപ്പോൾ കാശ്മീരി ചില്ലി ഇല്ല, നോർമൽ സാധാരണ ചില്ലി പൗഡറേ ഉള്ളൂ കേട്ടോ. വലിയ എരിവൊന്നുമുള്ള ചില്ലി പൗഡർ അല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് മുളക് പൊടി ഇടുക. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, ഗരം മസാല, പിന്നെ തൈരുണ്ടെങ്കിൽ തൈരിടുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഗരം മസാല ഇട്ടിട്ടുണ്ട്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. തൈരുണ്ടെങ്കിൽ തൈരിടാൻ കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും, ചിക്കൻ സോഫ്റ്റ് ആയിരിക്കും. അപ്പം എൻ്റെ കയ്യിൽ തൈരില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. എന്നാലേ ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഡ്രൈ ഫ്രൈ അല്ല, അതായത് ഈ ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കണം. എടുത്തതിന് ശേഷമാണ് നമ്മളിത് കറിയാക്കുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സവാളയും തക്കാളിയും ഒക്കെ ഒന്ന് ശരിയാക്കിയെടുക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ബട്ടർ ഇടണം. നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ്. ബട്ടറും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിക്കാം കേട്ടോ. ഒഴിച്ചിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ പാനിലോട്ട് ബട്ടർ ഇട്ടിട്ടുണ്ട്. ചിക്കൻ വറക്കാനുള്ള ബട്ടറും പിന്നെ മസാല ഫ്രൈ ആക്കി എടുക്കാനുള്ള ബട്ടർ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് മെൽറ്റായി വരുമ്പോൾ സവാളയൊക്കെ ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ബട്ടർ മെൽറ്റായി വന്നു. അതിലോട്ട് ഈ ചിക്കനെല്ലാം ഓരോ പീസായിട്ട് എടുത്ത് വയ്ക്കുക. ഇത് മൊത്തത്തിൽ അങ്ങ് ഇടുവാണ് കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ടൊന്നും ഫ്രൈ ചെയ്തെടുക്കുന്നില്ല. കാരണം അങ്ങനെ ഭയങ്കര ഡീപ്പ് ഫ്രൈ ചെയ്യുന്നതല്ലല്ലോ, ഷാലോ ഫ്രൈ അല്ലേ. അപ്പോൾ കുറച്ച് അടുങ്ങിയൊന്നും ഇരുന്നാലൊന്നും പ്രശ്നമില്ല. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ഞാൻ ഈ പാനിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൊത്തം ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ മൊത്തത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് മസാല തയ്യാറാക്കുന്ന പാനിലോട്ട് ഒരു പീസ്, അതായത് ബട്ടർ മെൽറ്റായി വരുമ്പോൾ ഒരു പീസ് പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക, ഇത്രയും സാധനം ആദ്യം ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചു. എന്നിട്ട് നമ്മളതിൽ ക്യൂബ്സ് പോലെ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയാണ് കേട്ടോ ഇത്. ഏത് ഷേപ്പിൽ അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് ഏത് ഷേപ്പിൽ വാടിക്കിട്ടുമോ ആ ഷേപ്പിൽ അരിഞ്ഞെടുക്കുക. എന്തായാലും ഇതൊന്ന് വാടിക്കഴിയുമ്പോൾ മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഷേപ്പിലൊന്നും വലിയ കാര്യമില്ല. എങ്ങനെയാണോ ഇത് മുറിച്ചെടുക്കാൻ എളുപ്പം, എങ്ങനെയാണോ പെട്ടെന്ന് ഇത് വാടി വരുന്നത്, ആ ഒരു ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സവാള ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് ഭയങ്കരമായിട്ടൊന്ന് വഴണ്ട് വരുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്നൊരു ഹാഫ് കുക്കഡാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് വഴണ്ട് വരട്ടെ.
അപ്പോൾ സവാള ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാഷ്നട്ടാണ്, കുറച്ച് നേരം മുന്നേ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കറി ഒന്ന് കുറുകി വരണമെങ്കിൽ കാഷ്നട്ട് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഒരു 10-12 പീസ് രണ്ടായിട്ട് മുറിഞ്ഞ കാഷ്നട്ടാണ്. ഒരു 10-12 പീസ് കാഷ്നട്ടുണ്ട്. അതും കൂടി ഈ സവാളയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 2 ചെറിയ തക്കാളിയാണ് കേട്ടോ. നല്ല പുളിയുള്ള തക്കാളി ആയതുകൊണ്ടാണ് ചെറുതെടുത്തത്. പുളി കുറവുള്ള തക്കാളിയാണെങ്കിൽ നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് എത്രയാണോ കറിയുടെ അളവൊക്കെ വേണ്ടത് അതനുസരിച്ച് നമുക്ക് തക്കാളിയുടെയും സവാളയുടെയൊക്കെ എണ്ണം കൂട്ടി എടുക്കാവുന്നതാണ്. അതിനനുസരിച്ച് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള അനുസരണം നമുക്ക് സവാളയും തക്കാളിയും എടുക്കാം കേട്ടോ. ചിക്കൻ ഒരു സൈഡ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് മറിച്ചും തിരിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഒന്ന് വരണ്ട് വരാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സവാളയും തക്കാളിയൊക്കെ വരണ്ട് വന്നിട്ടുണ്ട്, ഒരു ഹാഫ് കുക്ക്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. ലേശം മുളക് പൊടി, പിന്നെ ലേശം ഗരം മസാല, പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ ഈ സവാളയ്ക്കും തക്കാളിക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ്. നമ്മൾ ഈ ചിക്കന് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമേ ചിക്കനിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് അതും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ വെള്ളത്തിൽ ഈ സവാളയും തക്കാളിയൊക്കെ കിടന്നൊന്ന് വേകണം. അപ്പോൾ ചിക്കൻ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ പാനിൽ നിന്ന് മാറ്റുകയാണേ. അപ്പോൾ ബട്ടർ ചിക്കനുള്ള മസാല എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് തണുത്താൽ മാത്രമേ മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി റൊട്ടിയുടെ കാര്യങ്ങൾ നോക്കാം നമുക്ക്. അപ്പോൾ റൊട്ടിയുടെ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നേരത്തെ ആ പാത്രത്തിൻ്റെ പകുതി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഫുള്ളായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. കൈ നന്നായിട്ടൊന്ന് വെള്ളം നനയ്ക്കണം. ഒന്നുകിൽ വെള്ളമില്ലെങ്കിൽ ഓയിൽ ഒന്ന് നനച്ചതിന് ശേഷം ഈ മാവ് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ മാവ് ഒന്നുകൂടി ഒന്ന് കുഴച്ച് ഞാൻ വീണ്ടും മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ കരുതി ആദ്യം ബട്ടർ ചിക്കൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഈ മാവ് എടുത്ത് ഒന്ന് റൊട്ടിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചീനിച്ചട്ടി, നേരത്തെ നമ്മൾ മസാല ഉണ്ടാക്കിയ ചീനിച്ചട്ടി തന്നെ കേട്ടോ, അത് കഴുകിയിട്ടൊന്നുമില്ല. അത് തന്നെ എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് ആദ്യമേ. ഈ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയത് മിക്സിയുടെ ജാറിൽ വെച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതാണ് കേട്ടോ ഇത്. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് ഈ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യാനുസരണം എത്രയാണോ നമുക്ക് ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ പേസ്റ്റ് മുഴുവനായിട്ട് ഞാൻ ഈ ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ വറുത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ആ ചിക്കനും കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. എനിക്ക് ആവശ്യം ഗ്രേവി എത്ര വേണോ അതിനാവശ്യമുള്ള വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ വറുത്ത ചിക്കൻ പീസും കൂടി ചേർത്ത് ഇനി നന്നായിട്ട് അതൊന്ന് എന്താ ഒന്ന് അതായത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 2-3 മിനിറ്റ് ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ഇപ്പോൾ 2-3 മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ ചേർക്കാനുണ്ട്. ഒന്ന് കുക്കിംഗ് ക്രീം ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതിലോട്ട് ചേർക്കുന്നത് കസ്തൂരി മേത്തിയാണ്. ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഈ കസ്തൂരി മേത്തിയാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ ഉലുവ ഉണ്ടല്ലോ, ഉലുവയുടെ ഇലയാണിത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ലാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. എത്ര വേണോ അതനുസരിച്ചിട്ട് കയ്യിലെടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്രീമുണ്ടല്ലോ, ഫ്രഷ് ക്രീം, നമ്മൾ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ക്രീം, ആ ക്രീമാണ്. അതും എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ക്രീം ഇപ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. കാരണം ഇത് ഫ്രിഡ്ജിലിരിക്കുകയായിരുന്നു, നേരത്തെ എടുത്ത് പുറത്ത് വയ്ക്കാനുള്ളതായിരുന്നു, പക്ഷേ ഞാൻ മറന്നുപോയി കേട്ടോ. ഇപ്പോൾ എടുത്തപ്പോൾ അത് നല്ല കട്ടിയായിട്ടിരിക്കുന്നു, കുഴപ്പമില്ല. അതൊന്ന് ഒരു പാത്രത്തിൽ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് കുറച്ച് കഴിയുമ്പോൾ മെൽറ്റ് ആയിക്കോളും. അപ്പോൾ ആവശ്യത്തിന് എത്ര ക്രീം വേണോ അതനുസരിച്ച് ക്രീം ഇട്ട് കൊടുക്കുക. ക്രീം ഇട്ടതിന് ശേഷം നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യുക. ഇതിലിപ്പോൾ കളറൊന്നും ഞാൻ ചേർത്തിട്ടില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിൽ കളറ് ചേർക്കാറുണ്ട്. ഇതിപ്പോൾ ഒരു ലൈറ്റ്, എന്താ പറയുക, ഒരു റെഡ് കളറും അല്ല ഒരു പിങ്ക് കളറും അല്ലാതെ ഒരു കളറിലാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ്, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായി. ഞാൻ മുമ്പൊക്കെ ഇത് ഉണ്ടാക്കുമായിരുന്നു. ഇവിടെ വെച്ചല്ല, ഗൾഫിലായിരുന്ന സമയത്ത് സ്ഥിരമായിട്ട് ഉണ്ടാക്കുമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ ഇതിനൊന്നും സമയമൊന്നും കിട്ടുന്നില്ലായിരുന്നു. കുറേ ദിവസമായിട്ട് മക്കൾ പറയുന്നു ഉണ്ടാക്കി തരുമോ അമ്മ, ഉണ്ടാക്കി തരുമോ. അങ്ങനെയാണ് കേട്ടോ അതുണ്ടാക്കി. മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് ഈ മാവ് ഒന്നുകൂടെ ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്കിതിൽ നിന്ന് ഓരോരോ ഉരുളകളായിട്ട് എടുക്കാം. എടുത്തിട്ട് ഇതുപോലെ ചപ്പാത്തി പലകയിൽ കുറച്ച് മൈദ ആദ്യം ഒന്ന് ഇങ്ങനെ വിതറണം. അത് കഴിഞ്ഞിട്ട് ഈ മാവ് വെച്ചിട്ട് വെറുതെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം അത്ര സോഫ്റ്റായിട്ടിരിക്കുകയാണ്. ഇതങ്ങ് പെട്ടെന്ന് തന്നെ അതങ്ങ് പരന്ന് വന്നോളും. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. നന്നായിട്ട് റൗണ്ടിന് വേണമെങ്കിൽ റൗണ്ടിന് ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന പോലെ നീളത്തിന് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതിപ്പോൾ എനിക്ക് എളുപ്പം ഏതാണോ ആ ഒരു വഴിക്ക് പരത്തിയെടുക്കാനുണ്ട്. നല്ല സ്മൂത്തായിട്ടിരിപ്പുണ്ട്. എന്തായാലും ഈ കല്ലിലോ നമ്മുടെ ഈ ചപ്പാത്തി കോലിലോ ഒന്നും ഒട്ടിപ്പിടിക്കത്തില്ല. നമുക്ക് ആവശ്യത്തിന് അത് ആവശ്യം ഏത് രീതിക്കാണോ അതിന് നമുക്ക് പരത്തിയെടുത്ത് ചുട്ടെടുക്കാം കേട്ടോ. സിമ്പിളാണിത്. അപ്പോൾ ഈ റൊട്ടി രണ്ട് രീതിയിൽ നമുക്ക് ചുട്ടെടുക്കാം. ഒന്നുകിൽ ഇതുപോലെ പാനിൽ അടച്ച് വെച്ചിട്ട് ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ തുറന്ന് വെച്ചിട്ട് തന്നെ ബട്ടർ വേണമെങ്കിലും ബട്ടറൊക്കെ തേച്ച് ഉണ്ടാക്കാം. എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ റൊട്ടി ഈ പാനിലോട്ട് ഇട്ട ശേഷം കുറച്ച് വെള്ളം ഒന്ന് തളിച്ചിട്ട്, പച്ചവെള്ളം, സാധാ പച്ചവെള്ളം ഒന്ന് തളിച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റുമ്പോഴത്തേക്ക് അത് വേറൊരു ടേസ്റ്റിൽ വരും. വേറൊരു ടേസ്റ്റിലല്ല, വേറൊരു ഇതിൽ വരും. അപ്പോൾ അങ്ങനെ അടച്ച് വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ മേളിൽ മല്ലിയില ഉണ്ടല്ലോ, ചെറുതായിട്ട് നുറുക്കനെ ഒന്ന് നുറുക്കിയെടുത്തിട്ട് അതും ഇതിലോട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഒട്ടിയിരിക്കും. അപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെയും ഉണ്ടാക്കിയെടുക്കുക. ഇനിയിപ്പോൾ മല്ലിയില ഇല്ലാതെ വേണമെങ്കിലും, അത് ഇഷ്ടമില്ലാത്തവർക്ക് അതില്ലാതെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണോ നിങ്ങൾക്ക് ഇഷ്ടം അതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എന്തായാലും വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ മറിച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദേ കണ്ടില്ലേ, മറു സൈഡും നന്നായിട്ടായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുക്കാം. ഇനി അടുത്തുള്ള ബാക്കിയുള്ള മാവും ഇതുപോലെ എല്ലാം റൊട്ടി ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ റൊട്ടി മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് മൊത്തത്തിൽ ഞാനിത് പരത്തുന്നതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കാനും ഇത് പരത്താനും എല്ലാം കൂടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഈ ലാസ്റ്റത്തെ റൊട്ടി അവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ റൗണ്ട് ഷേപ്പിന്, അതായത് റൗണ്ടായിട്ടുള്ള വട്ടത്തിന് തന്നെയാണ് പരത്തി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ അതാ എല്ലാ റൊട്ടിയും ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ. അപ്പോൾ അടുക്കളയുടെ കോലം എന്ന് പറഞ്ഞാൽ ദേ ഇങ്ങനെയാണ്. മുഴുവൻ മാവ് എൻ്റെ ദേഹത്തും ഞാനിട്ടിരുന്ന ഡ്രസ്സിലും ഒക്കെ മാവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ അടുക്കളയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗവിൻ്റെ പുറത്തൊക്കെ മാവായിരുന്നു കേട്ടോ. അതെല്ലാം ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നോക്കാം നമുക്ക് റൊട്ടിയും ബട്ടർ ചിക്കനും എങ്ങനെയുണ്ടെന്ന് കേട്ടോ. ഇപ്പോൾ കഴിക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഒരു പ്ലേറ്റിലെടുത്തിട്ട് അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണാം കേട്ടോ. ഇപ്പോൾ ഞാൻ ആ എടുത്ത മാവ് കൊണ്ട് ദേ ഇത്രയും റൊട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയുണ്ട് കേട്ടോ. ഒരെണ്ണം കരിഞ്ഞു പോയി കേട്ടോ. അവിടെ അടുപ്പിൽ വെച്ചിട്ട് പോയി. ഞാൻ അകത്തോട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അത് കരിഞ്ഞു പോയി. അപ്പോൾ ഇനി എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ഇത്രയും റൊട്ടി കിട്ടിയിട്ടുണ്ട്. ദേ നമ്മുടെ ബട്ടർ ചിക്കൻ ഈ ഒരു കളറിലാണ് കേട്ടോ ഇരിക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിട്ടുള്ളതാണ്. ഈ റൊട്ടി എന്നൊക്കെ പറയുന്നത് മൈദ ആയതുകൊണ്ട് നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതൊന്നുമല്ല. എന്നാലും വല്ലപ്പോഴും ഒരിക്കലൊക്കെ നമുക്കിത് ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ഒരു പ്ലേറ്റിൽ 2 റൊട്ടി എടുത്തിട്ടുണ്ട്. അതിൽ ബട്ടർ ചിക്കൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നമ്മുടെ ക്രീമും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു വെച്ചാൽ നല്ല ടേസ്റ്റായിരുന്നു. മക്കൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.